സംസ്ഥാനത്ത് സ്വർണവില പിടിവിട്ടു കുതിക്കുന്നു. പവൻ വില 1 ലക്ഷം കടന്നതിന് ശേഷം താഴേക്ക് വീഴാത്ത സ്വർണവില തുടർച്ചയായ നാലാം ദിവസവും കുതിക്കുകയാണ്. ആഗോള വിപണിയിൽ സ്വർണത്തിന്റെ സ്പോട്ട് വിലയിൽ ഇപ്പോഴും വർധനവ് തുടരുന്നു. ഉടനടി ഡെലിവറി ചെയ്യുന്നതിനായി വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്ന സ്വർണത്തിന്റെ വില ഇന്ന് രാവിലെ ഔൺസിന് $4,498 മുകളിലായിരുന്നു. ഇത് മുൻ ക്ലോസിംഗിൽ നിന്ന് 0.43 ശതമാനവും ഒരാഴ്ചയിൽ 3.69 ശതമാനവും ഉയർന്നു. ഡിസംബർ 24-ന് സ്പോട്ട് വില അതിന്റെ ഏറ്റവും ഉയർന്ന പ്രകടനമായ 4,521.70 രൂപയിലായിരുന്നു. വ്യാഴാഴ്ച MCXൽ 24 ക്യാരറ്റ് പരിശുദ്ധിയുള്ള 10 ഗ്രാമിന് 1,38,179 രൂപയിലാണ് ആഭ്യന്തര ഫ്യൂച്ചേഴ്സ് സ്വർണവില ക്ലോസ് ചെയ്തത്. സംസ്ഥാനത്തെ ഇന്നത്തെ ഗ്രാം പവൻ നിരക്കുകൾ അറിയാം. ഇന്ന് കേരളത്തിൽ ഒരു ഗ്രാം സ്വർണത്തിന് 70 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇതോടെ ഇന്ന് ഒരു ഗ്രാം സ്വർണം വാങ്ങിക്കാൻ 12,835 രൂപ നൽകേണ്ടി വരും. ഇന്നലെ 12,765 രൂപയായിരുന്നു ഒരു ഗ്രാം സ്വർണത്തിന്റെ വില. ഒരു പവൻ സ്വർണത്തിന്റെ വില 560 രൂപയാണ് കൂടിയത്. ഇതോടെ ഇന്നലെ 1,02,120 രൂപയായിരുന്ന പവൻ സ്വർണത്തിന്റെ വില ഇന്ന് 1,02,680 രൂപയായി ഉയർന്നു. ചരിത്രത്തിലെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. കഴിഞ്ഞ ഒരാഴ്ചക്കിടെ മാത്രം 4,280 രൂപയാണ് പവൻ സ്വർണത്തിന് കൂടിയിരിക്കുന്നത്. ആഭരണമായി സ്വർണം വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം വലിയ തിരിച്ചടിയാണ് ഉണ്ടായിരിക്കുന്നത്. പണിക്കൂലി, GST, hallmarking നിരക്ക് എന്നിവയെല്ലാം കണക്കിലെടുക്കുമ്പോൾ ഇന്ന് ഒരു പവന്റെ ആഭരണം വാങ്ങിയാൽ ചുരുങ്ങിയത് 1,10,000 രൂപയെങ്കിലും ചെലവ് വന്നേക്കാം. ഡിസംബർ 24-ന് പ്രസിദ്ധീകരിച്ച ഓക്മോൺ ബുള്ളിയൻ റിപ്പോർട്ട് പ്രകാരം സ്വർണ്ണവിലയിൽ വർഷം തോറും 72% വർധനവാണ് രേഖപ്പെടുത്തിയത്. ഫെഡ് കൂടുതൽ ഇളവുകൾ പ്രതീക്ഷിക്കുന്നതും ഭൗമരാഷ്ട്രീയ പിരിമുറുക്കങ്ങൾ വർദ്ധിക്കുന്നതും പുതിയ റെക്കോർഡുകൾ സൃഷ്ടിച്ച് സുരക്ഷിതമായ ഡിമാൻഡും മാക്രോ അനിശ്ചിതത്വങ്ങളും കാരണം 2026 അവസാനത്തോടെ സ്വർണ്ണവില ഔൺസിന് 4,900 മുതൽ $5,000 വരെ എന്ന നിലയിലേക്ക് ഉയരുമെന്നാണ് വിലയിരുത്തൽ.
Subscribe to One India and never miss an update.